എല്ലാവർക്കും നമസ്കാരം, പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇക്കഴിഞ്ഞ ഓപ്പറേഷൻ സിന്ദൂരിൽ, അതായത് പാകിസ്ഥാനി സൈനികമായ നടപടികളുടെ പെഹൽഗാം ഭീകരാക്രമണത്തിൽ ഇന്ത്യ മറുപടി കൊടുത്തപ്പോൾ അതിലും ശരിക്കും സ്റ്റാർ ആയത് എന്താണെന്നറിയോ? ഒരു പ്രധാനപ്പെട്ട കാര്യമുണ്ട്. ഇന്ത്യയിലെ മാധ്യമങ്ങൾ അധികം ചർച്ച ചെയ്യാത്തൊരു കാര്യമാണ് ആ ഡ്രോണുകളായിരുന്നു. അതായത് അൺമാൻഡ് ഡ്രോൺസ് ആയിരുന്നു. ആ ഡ്രോണുകൾ അദാനി എയ്റോസ്പേസ് ആൻഡ് ഡിഫൻസ് എന്ന് പറയുന്ന കമ്പനി, അതായത് അദാനിയുടെ കമ്പനി, ഗൗതം അദാനിയുടെ കമ്പനി നിർമ്മിച്ച ഡ്രോണുകളായിരുന്നു ശരിക്കും ഓപ്പറേഷൻ സിന്ദൂരിൽ പാകിസ്ഥാനെ നടുവൊടിച്ചത്. ഞാൻ ഒരു കാര്യം പറഞ്ഞുതരാം. ഈ ഡ്രോണിൻ്റെ, അതായത് രണ്ടായിരത്തി പതിനെട്ടിലാണ് അദാനി ഡിഫൻസ് ആൻഡ് എയ്റോസ്പേസ് എന്ന് പറയുന്ന കമ്പനി സ്റ്റാർട്ട് ചെയ്യുന്നതും, അതായത് ഡ്രോൺസ് എയർക്രാഫ്റ്റ്, അതായത് അൺമാൻഡ് ഡ്രോൺസും എയർക്രാഫ്റ്റുമാണ് ഇവർ മെയിനായിട്ട് നിർമ്മിക്കുന്നത്. അതായത് ഒരുപാട് കിലോ കണക്കിന് എക്സ്പ്ലോസീവ്സ് ക്യാരി ചെയ്യാൻ പറ്റുന്ന സാധനമാണ്. അതായത് correct G P S coordinates വെച്ച് ലാറ്റിറ്റ്യൂഡും ലോഞ്ചിറ്റ്യൂഡും പറഞ്ഞു കൊടുത്തു കഴിഞ്ഞാൽ പ്രിസിഷൻ അറ്റാക്ക് നടത്തും. അതായത് ഇതിൻ്റെ സ്ട്രൈക്ക് റേറ്റ് ഈ ഓപ്പറേഷൻ സിന്ദൂരിൽ തന്നെ മനസ്സിലായതാണ്, ഇതിൻ്റെ സ്ട്രൈക്ക് റേറ്റ് ഹൺഡ്രഡ് പെർസെൻറ്റേജ് ആണ്. ഒരു ഡ്രോണ് പോലും പാകിസ്ഥാന് വെടിവെച്ചിടാൻ പറ്റിയില്ല. അതായത് ശരിക്കും ചൈനയും അമേരിക്ക പോലും അത്ഭുതപ്പെടുത്തിയ ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഇതിൻ്റെ സ്ട്രൈക്ക് റേറ്റ് ഹൺഡ്രഡ്, അവർ ചൈനയും അമേരിക്കയും കൊടുത്ത ഈ ആൻറ്റി ഡ്രോൺ സിസ്റ്റം ഒന്നും ഇത് എന്താ പറയുക, ഇതിനെ തകർക്കാൻ പറ്റിയില്ല. അതാണ് ഇത് hundred hundred percent strike rate കിട്ടിയത്. നേരെ മറിച്ച് തുർക്കിയും മറ്റേ ചൈനയും പാകിസ്ഥാനും ഡ്രോണുകൾ കൊടുത്തിരുന്നു. അതൊന്നു പോലും ഇന്ത്യൻ മണ്ണിൽ ടച്ച് ചെയ്തില്ല എന്നാണ് പുറത്തു വരുന്നത്. അത് പറഞ്ഞാൽ മിസൈൽസൊക്കെ വന്നിട്ടിരുന്നു, പക്ഷേ ഒരു ഡ്രോണും ഇന്ത്യയുടെ മണ്ണിൽ എന്താ പറയണ്ടത് ടച്ച് ചെയ്തില്ല. അപ്പോൾ നമ്മുടെ ആൻറ്റി ഡ്രോൺ സിസ്റ്റം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരെക്കാട്ടിയും എത്രയോ പതിന്മടങ്ങ് മുകളിലാണ് അവരുടെ. പക്ഷേ ശരിക്കും ഇത് കണ്ടിരിക്കുന്നത് ഞെട്ടിരിക്കുന്നത് അമേരിക്കയും ചൈനയാണ്. പക്ഷേ അവർ അത്രയും ഐക്കോണിക്കായിട്ട് കൊണ്ടു നടക്കുന്നതാണ് അവർ ആൻറ്റി ഡ്രോൺ സിസ്റ്റമൊക്കെ. ആ സിസ്റ്റമാണ് എന്താ പറയുക, അതിനെ അദാനി ഡ്രോണുകൾ ബ്രേക്ക് ചെയ്യാൻ പറ്റിയില്ല. അതുകൊണ്ടാണ് പല, അതായത് പാകിസ്ഥാനിൽ ഏകദേശം പത്തൊമ്പത് പത്തൊമ്പതോളം ഇതുണ്ട്, എയർബേസ് ഉണ്ട്. ഈ എയർബേസിൽ പതിമൂന്നോളം ശരിക്കും നമ്മൾ ഭാഗികമായിട്ടും പൂർണ്ണമായിട്ടും തകർത്ത അവസ്ഥയിലാണ്. അതാണ് ശരിക്കും അവർക്ക് എന്താ പറയുക, അതൊക്കെ ഇനി ഓപ്പറേഷനിലാക്കണമെങ്കിൽ വർഷങ്ങൾ എടുക്കുന്നില്ല ഇതാണ്. അതായത് ഒരുപാട് പൈസ ഈ എയർബേസൊക്കെ ഒന്ന് വീണ്ടും റീഡെവലപ്പ് ചെയ്ത് ഓപ്പറേഷൻ ആക്കണമെങ്കിൽ നല്ല ബഡ്ജറ്റ് അലോക്കേഷൻ വേണ്ടി വരും. അപ്പോൾ ഇവിടെ ചർച്ചയാകുന്നത് ഈ രണ്ടായിരത്തി പതിനെട്ടിൽ അദാനി കമ്പനി തുടങ്ങിയതിന് ശേഷം ഇന്ത്യ ഗവൺമെൻറ് ഇന്ത്യ ഗവൺമെൻറ് ആയിരുന്നു ഫസ്റ്റ് ക്ലയൻറ്റ്. അപ്പോൾ അത് അതിന് മുന്നേ തന്നെ തുടങ്ങിയിട്ട് ഒരുപാട് എന്താ പറയണ്ടത് ആ ടെസ്റ്റും ഡെമോസും ഇതൊക്കെ കഴിഞ്ഞതിന് ശേഷം ഇന്ത്യ ഗവൺമെൻറ് അപ്രൂവൽ കിട്ടിയതിന് ശേഷമാണ് എന്താ പറയേണ്ടത് ഒരു ഒഫീഷ്യൽ കരാറിലേക്ക് പോകുന്നത്, ഈ ഡ്രോൺ എന്താ ഡ്രോണും അൺമാൻഡ് ഡ്രോണും ഈ എയർക്രാഫ്റ്റൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട്. അതാണ് ശരിക്കും എന്താ പറയുക, ആ സമയത്തൊക്കെ ഒരുപാട് വിമർശനങ്ങളുണ്ടായിരുന്നു. വിമർശനങ്ങളുണ്ടായിരുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ, അതായത് ഒരു ഇന്ത്യൻ കമ്പനിയുടെ, അതായത് ഗൗതം അദാനി, അതായത് അദാനി ഇവർ അദാനി റിലയൻസ്, ഇതൊക്കെയാണല്ലോ ഇവിടുത്തെ പ്രതിപക്ഷ പാർട്ടികൾ ഇവിടുത്തെ എന്താ പറയുക തീവ്ര ഇസ്ലാമിസ്റ്റുകളൊക്കെ പറഞ്ഞു നടക്കുന്നത്. അപ്പോൾ അദാനിനെ വളർത്താൻ വേണ്ടി കേന്ദ്ര സർക്കാരിൻ്റെ കുറേ കാര്യങ്ങൾ, അതായത് ഡിഫൻസ് സെക്ടറിലേക്ക് അദാനിയിലേക്ക് ഡ്രാഗ് ചെയ്യുന്നതും അതെന്താ പറയുക ഇതൊക്കെ വലിയ അഴിമതിക്ക് ഇത് വെക്കും, അദാനിനെ വിശ്വസിക്കാൻ പറ്റില്ല, അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഇവിടെ വലിയ ചർച്ചയായിരുന്നു ആ സമയത്തൊക്കെ കോൺട്രാക്ട് അദാനിക്ക് പോയപ്പോൾ. ഇപ്പോൾ ശരിക്കും മനസ് മനസ്സിലായി ഈ ഓപ്പറേഷൻ സിന്ദൂരിൽ ഇത് ശരിക്കും കാണിച്ചു തന്നു, ഇതിൻ്റെ പവർ കാണിച്ചു തന്നു. ശരിക്കും ലോകരാജ്യങ്ങൾക്ക് തന്നെ എന്താ പറയണ്ടത് ഇതൊരു മെസ്സേജാണ്. ഇന്ത്യയിൽ നിർമ്മിക്കുന്ന, മേക്ക് ഇൻ ഇന്ത്യയിൽ നിർമ്മിച്ച ആയുധങ്ങൾ ടോപ്പാണെന്ന്. അപ്പോൾ ഇത് ഇത് ഇതുമായി ബന്ധപ്പെട്ട ഒരു ഒരു ഉദാഹരണം പറഞ്ഞുതരാം. ശരിക്കും അദാനി ഡിഫൻസ് ആൻഡ് എയ്റോസ്പേസ് ഈ ഡ്രോൺസും ഇതൊക്കെ നിർമ്മിച്ചത് ഇസ്രേലി ഒരു ഡിഫൻസ് കമ്പനിയായിട്ട്, അതായത് എൽബിറ്റ് സിസ്റ്റംസ് എന്ന് പറയുന്നത് ഒരു ഇസ്രേലി ഡിഫൻസ് കമ്പനിയാണ്. അതായത് മേക്ക് ഇൻ ഇന്ത്യയിൽ വെച്ചിട്ടാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ ഡ്രോണുകളും ഇതൊക്കെ ഉണ്ടാക്കിയത് ബാംഗ്ലൂർ വെച്ചാണ് ഈ ഈ പുതിയ ഡ്രോണുകളും എയർക്രാഫ്റ്റുകളൊക്കെ ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ ഈ അടുത്ത കാലത്ത് ഇസ്രയേലിന് കുറേ എന്താ പറയുക ആയുധങ്ങൾക്ക് ഷോർട്ടേജ് വന്നായിരുന്നല്ലോ ഈ റഫ ഇതൊക്കെ ആക്രമിക്കുന്ന സമയത്ത്. ആ സമയത്തൊക്കെ ഒരുപാട് ഡ്രോൺസ് എന്താ പറയണ്ടത് അദാനി ഈ ഇതേ ഡ്രോൺസ്, അതായത് അതിൻ്റെ പേരെന്ന് വെച്ചാൽ സ്കൈ സ്ട്രൈക്കർ എന്നാണ് അതിൻ്റെ പേര്, ആ ഡ്രോണുകളാണ് ഇസ്രയേൽ യൂസ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ഇസ്രയേലി പോലത്തെ ഒരു, അതായത് ലോകത്തിൽ ഏറ്റവും കൂടുതൽ ആൾക്കാർ ഒബ്സർവ് ചെയ്തിട്ട് കറക്റ്റ് അറിയാം എന്ത് ടെക്നോളജി എന്തൊക്കെ വേണമെന്ന് കറക്റ്റ് അറിയുന്ന ഒരാൾക്കാരാണ് ഇസ്രയേലിക്കാർ. അപ്പോൾ അത്രയത്തെ ഇസ്രയേലുകാർ ഇന്ത്യയിൽ നിന്ന് ആയുധം വാങ്ങണമെങ്കിൽ അതിൻ്റെ കപ്പാസിറ്റി, അതിൻ്റെ ക്യാപ്പബിലിറ്റി എത്രത്തോളം ഉണ്ടെന്ന് ഊഹിക്കുന്നതിലപ്പുറമായിരിക്കും, നമ്മൾ ചിന്തിക്കുന്നതിലപ്പുറമായിരിക്കും ഇസ്രയേൽ ഇന്ത്യയുടെ നിന്ന് ആ ഡ്രോണുകൾ വാങ്ങണമെങ്കിൽ. അത് ശരിക്കും കാണിച്ചു തന്നു. ഈ റഫയൊക്കെ എന്താ പറയുക ഇത് തകർത്ത് തരിപ്പണാക്കാൻ ഹമാസോളികളെ എന്താ പറയുക കൊന്ന് എന്താ പറയുക കൊല വിളിക്കാൻ ഉപയോഗിച്ചിരിക്കുന്ന സാ സാധനമായിരുന്നു ഈ ഇത് സ്കൈ ഈ സ്കൈ സ്ട്രൈക്കർ എന്ന് പറയുന്ന ഡ്രോൺ. അപ്പോൾ ഈ ഡ്രോണ് മറ്റ് ഡ്രോണുകളിൽ നിന്ന് വ്യത്യസ്തമായ ഒരു ഒരു എക്സ്ട്രാ കേപ്പബിലിറ്റി ഉണ്ട്. ഇതെന്ന് വെച്ചാൽ ഹൈ പെനിട്രേറ്റീവ് ആണ്. പെനിട്രേറ്റീവ് എന്ന് വെച്ചാൽ ഒരു ബോംബ് ഇടുമ്പം സാധാരണ ഒരു ബോംബ് ഇത്ര മീറ്റർ താഴേക്ക് അതിന് എന്താ പറയുക ഡാമേജ് ഉണ്ടാക്കാൻ പറ്റും. പക്ഷേ നേരെ മറിച്ച് ഇത് അതിൻ്റെ മൂന്നിരട്ടി സാധാരണ ഡ്രോണുകളെ കാട്ടി പെനിട്രേറ്റീവ് കപ്പാസിറ്റി കൂടുതലാണ്. മൂന്നിരട്ടി താഴത്തേക്ക് പോയിട്ട് അത് ബേസ്റ്റ് ചെയ്യും. അതായത് ഈ ഹമാസിൻ്റെ ആൾക്കാരൊക്കെ ബങ്കറിലൊക്കെ ഇരിക്കുമ്പം ഈ ഡ്രോണുകൾ വെച്ചായിരുന്നു അറ്റാക്ക് ചെയ്തത്. അതായത് ഒന്ന് രണ്ട് ഡ്രോൺ അറ്റാക്ക് നടത്തുന്ന നമ്മൾ ഏകദേശം പെനിട്രേറ്റ് ചെയ്ത് അത് അവിടെ വെച്ച് ബ്ലാസ്റ്റ് ചെയ്യും. അപ്പോൾ ഇതിന് ഒരുപാട് നേരത്തെ ഞാൻ പറഞ്ഞ മാതിരി കിലോ കണക്കിന് എക്സ്പ്ലോസീവ് ക്യാരി ക്യാരി ചെയ്യാനും പറ്റും. ഇതൊരു സൂയിസൈഡ് ഒരു ഇതുമാതിരിയാണ്. അതായത് കറക്റ്റ് പോയിട്ട് പൊട്ടിച്ചിട്ട് മാക്സിമം ഡിസ്ട്രക്ഷൻ ഡാമേജ് ഉണ്ടാക്കുന്ന ഒരു സാധനമാണ് ഇത്. ശരിക്കും ഓപ്പറേഷൻ സിന്ദൂരിൽ അമേരിക്കയും ചൈനയെ പോലും ഞെട്ടിച്ച ഒരു സാധനമാണ് ഇത്. ഇന്ത്യൻ ഇതിലധികം ചർച്ച ചെയ്യുന്നില്ല. അതായത് അദാനി പ്രോഡക്റ്റ് ഇന്ത്യ ഉപയോഗിച്ച് അത് സക്സസ് ആയി, ഹ്യൂജ് ഹ്യൂജ് സക്സസ് ആയി എന്നൊക്കെ പറയുമ്പം ഇവിടുത്തെ മാധ്യമങ്ങൾക്കൊന്നും അതൊന്നും ദഹിക്കില്ല എന്തായാലും. അപ്പോൾ എന്ത് തന്നെയായാലും സ്കൈ സ്ട്രൈക്കറാണ് ഈ ഓപ്പറേഷൻ സിന്ദൂരിലെ മാൻ ഓഫ് the match. വേറെ ഒന്നുമല്ല. അതായത് ചൈനയും അമേരിക്കയും കൊടുത്ത ആൻറ്റി ഡ്രോൺ സിസ്റ്റത്തിനൊന്നും ഇതിനെ ബ്രേക്ക് ചെയ്യാൻ പറ്റില്ല. അതിൻ്റെ ഒരു വലിയ കാര്യമാണ്. അമേരിക്ക ഐക്കോണിക്കായിട്ട് കൊണ്ടു നടക്കുന്ന സാധനമാണ് അവർക്ക്, ചൈനയ്ക്ക്. അപ്പോൾ ഒരു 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 കാര്യം കൂടി തെളിഞ്ഞിരിക്കുകയാണ്, ഇന്ത്യയിൽ ഇനി ഇന്ത്യയിൽ നിർമ്മിക്കുന്ന ആയുധങ്ങൾക്ക് ലോക വിപണിയിൽ വൻ ഡിമാൻഡ് വരാൻ പോവുകയാണ്. അപ്പോൾ ഈ ഡ്രോണിനെ കുറിച്ച് ശരിക്കും അമേരിക്കയിലും അവിടെ ചൈനയിലെ മാധ്യമങ്ങളൊക്കെ ഡിഫൻസ് സെക്ടറിലെ കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്യുന്ന മാധ്യമങ്ങൾ എല്ലാം ഇതിനെക്കുറിച്ച് വിശദമായ കാര്യങ്ങൾ എഴുതിയിട്ടുണ്ട്. അപ്പോൾ വരും ദിവസങ്ങളിൽ ലോക ആയുധ വിപണിയിലേക്ക് ഇന്ത്യ വൻ കുതിച്ചു ചാട്ടം നടത്താൻ പോകുന്നത് ഈ ഡ്രോൺ സിസ്റ്റം ആയിരിക്കും. അൺമാൻഡ് ഡ്രോൺസും അൺമാൻഡ് എയർക്രാഫ്റ്റുമായിരിക്കും ഈ അദാനി ഗ്രൂപ്പ് നിർമ്മിച്ച സ്കൈ സ്ട്രൈക്കർ എന്ന് പറയുന്ന സാധനം. അപ്പോൾ ആയുധ വിപണിയിൽ ഒരുപാട് എന്താ പറയുക രാജ്യങ്ങളിലേക്ക് ഇത്തരത്തിലുള്ള ഡ്രോൺ കയറ്റി അയക്കാൻ പോവുകയാണ്. ഇപ്പോൾ ഓൾറെഡി കുറേ എൻക്വയറീസും വന്നിട്ടുണ്ട് എന്നുള്ള റിപ്പോർട്ടും ചില മാധ്യമങ്ങൾ, ദേശീയ മാധ്യമങ്ങൾ, ഇന്ത്യൻ മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അതായത് അതിൻ്റെ സ്ട്രൈക്ക് റേറ്റ് ഹൺഡ്രഡ് പെർസെൻറ്റ്, ലോകത്തിൽ ഒരു രാജ്യത്തിനും ഒരു ഡ്രോണും ഹൺഡ്രഡ് പെർസെൻറ്റ് സ്ട്രൈക്ക് റേറ്റ് ഇല്ല. അപ്പോൾ അങ്ങനെയുള്ളൊരു അവസ്ഥയിലാണ് മേക്ക് ഇൻ ഇന്ത്യയിൽ ബാംഗ്ലൂർ ഉണ്ടാക്കിയ ഈ എന്താ പറയേണ്ടത് ഈ ഡ്രോണുകളും എയർക്രാഫ്റ്റുകളും ലോകത്തിൻ്റെ തന്നെ ശ്രദ്ധ ആകർഷിക്കുന്നത്. വരും ഞാൻ നേരത്തെ വരും വരും ദിവസങ്ങളിൽ ലോകരാജ്യങ്ങൾ ഇത് വാങ്ങാൻ വേണ്ടിയിട്ട് ക്യൂ നിൽക്കുന്ന ഒരു അവസ്ഥ ഉണ്ടാകാൻ പോവുകയാണ്. അപ്പോൾ എന്തിനാണ് നല്ല കാര്യമാണ്. രാജ്യത്ത് ആയുധം കയറ്റിയേക്കുന്ന ഒരു വലിയ രാജ്യത്തിന്റെ നിരയിലേക്ക് ഇന്ത്യ ഉയരട്ടെ. ഇന്ത്യയുടെ സാമ്പത്തിക ഇതെന്ന് പറയുന്നത് ലോകരാജ്യങ്ങൾ എന്ന ഒന്നാം സ്ഥാനത്തേക്കും രണ്ടാം സ്ഥാനത്തേക്കും ആ ലെവലിലേക്ക് കാര്യങ്ങൾ പോട്ടെ. ഒരുപാട് ആയുധങ്ങൾ സപ്ലൈ ചെയ്യുന്നതിന് വരും ദിവസങ്ങൾ ഈ എന്താ പറയുക ഈ ബ്രഹ്മോസ് ഇതൊക്കെ വാങ്ങാൻ വേണ്ടിയിട്ട് പല രാജ്യങ്ങളും ഓൾറെഡി എൻക്വയറി വന്നിട്ടുണ്ട്. അപ്പോൾ ഇന്ത്യ അങ്ങനെ വലിയ ആയുധം സപ്ലൈ ചെയ്യുന്ന, അമേരിക്ക പോലെ ആയുധം സപ്ലൈ ചെയ്യുന്ന രാജ്യങ്ങളുടെ നിരകളിലേക്ക് തന്നെ വരട്ടെ. അമേരിക്ക ഏകദേശം തൊണ്ണൂറ് തൊണ്ണൂറ് തൊണ്ണൂറ്റഞ്ച് രാജ്യങ്ങൾക്കാണ് ആയുധം സപ്ലൈ ചെയ്യുന്നത് കൊടുക്കുന്നത്. അപ്പോൾ അതുമാതിരി ആ ശ്രേണിയിലേക്ക് ആ ലിസ്റ്റ് ഓഫ് എലൈറ്റ് ഗ്രൂപ്പിൻ്റെ ഗ്രൂപ്പിലേക്ക് ഇന്ത്യ കൂടി വരട്ടെ. നമുക്കതിനായി കാത്തിരിക്കാം. നന്ദി, നമസ്കാരം. മറ്റൊരു വീഡിയോ കാണാം.